ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കുറേ അഗ്ലോണിമകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 15 വെറൈറ്റി അഗ്ലോണിമകൾ നമ്മൾ ഇത്തവണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല റേറ്റ് കുറവിന്, ആരും കൊടുക്കാത്ത റേറ്റ് കുറവിനും അതേപോലെ തന്നെ വലിയ പ്ലാന്റുമാണ് നമ്മൾ കൂടുതൽ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കൂടുതലും റെഡും അതുപോലെ തന്നെ പിങ്കും കോമ്പിനേഷനാണ് കൂടുതലും. കുറേ പേര് ചോദിക്കാറുണ്ട് റെഡ് അഗ്ലോണിമകൾ. അപ്പോൾ ആ ഒരു വെറൈറ്റിയിലുള്ള അഗ്ലോണിമകളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വീഡിയോയുടെ ഇൻട്രോയിൽ ഈ കാണിക്കുന്ന പ്ലാന്റുകൾ, ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളെല്ലാം നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഞാനിത് കാണിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പറയുന്നുണ്ട് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്ന പ്ലാന്റുകളൊന്നും പിടിച്ച് കിട്ടണില്ല എന്ന്. പക്ഷേ എൻ്റെ കയ്യിൽ ഞാൻ ഈ സെയിലിന് കൊണ്ടുവന്ന പ്ലാന്റുകളെല്ലാം പോട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഉണ്ടായതാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ സിംഗിൾ ഷൂട്ട് ഉള്ളതാണെങ്കിലോ ഡബിൾ ഷൂട്ട് ആയിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് ഉള്ളതാണെങ്കിൽ കുറേ ഷൂട്ടുകൾ വേറെ വന്നിട്ടുണ്ട്, വലിയ പ്ലാന്റുകളായിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് തെളിവിന് വേണ്ടിയാണ് ഞാനിത് ഇൻട്രോ ആയിട്ട് കാണിക്കുന്നത്. ഇതൊക്കെ സൂപ്പർ റെഡാണ് കേട്ടോ. സൂപ്പർ റെഡിനൊക്കെ 3 ഷൂട്ടെന്ന് പറഞ്ഞാൽ പോരാ, 3 വേറെ പ്ലാന്റുകൾ അതുപോലെ വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രയും നല്ല റെഡ് ബ്യൂട്ടിയൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടോ. ഇതൊക്കെ നമുക്ക് ഇത് പിങ്ക് സ്വോർഡാണ്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ പിടിച്ച് കിട്ടുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് റെഡ് ഏഞ്ചലാണ്. റെഡ് ഏഞ്ചൽ എന്ന് പറയുമ്പോൾ ഒരിത്തിരി നാരോ ലീഫും അതുപോലെ നല്ല റെഡ് കളറ് കയറി വന്ന പ്ലാന്റാണ് റെഡ് ഏഞ്ചൽ കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ പേരും അതേപോലെ തന്നെ റേറ്റും നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് സ്റ്റാർ പിങ്ക് ആണ്. സ്റ്റാർ പിങ്ക് എന്ത് ഭംഗിയാണെന്നറിയോ? നല്ലൊരു ബേബി പിങ്കുമ്മൽ ഗ്രീൻ കളറ് ഡോട്ടുകൾ വന്നിട്ട് എന്ത് രസമാണെന്നറിയോ സ്റ്റാർ പിങ്ക് ഒക്കെ കാണാൻ. ഇത് ഹാപ്പിനെസ് ആണ്. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഒരുപാട് ഷൂട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ കണ്ട അതുമ്മൽ വേറെ വേറെ ഷൂട്ടുകളുണ്ട്. ഇതേപോലെയാണ് നമുക്ക് കിട്ടാൻ. വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഹാപ്പിനെസ് ഒക്കെ. എൻ്റെ കയ്യിലൊക്കെ ഞാൻ 3ഉം 4ഉം പോട്ടിൽ വരെ ആക്കി വെച്ചു സ്റ്റാർ പിങ്ക് ഒക്കെ. അത്രയും നമുക്ക് ഷൂട്ടുകൾ വന്നിട്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉറപ്പായിട്ടും പിടിച്ച് കിട്ടും കേട്ടോ. ഇത് റെഡ് ചാമാണ്. റെഡ് ചാമ 300 രൂപയ്ക്ക്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇതിൻ്റെ പ്ലാന്റ് വലിപ്പം എത്രത്തോളം കണ്ടാൽ മനസ്സിലാവണമെന്ന് അറിയില്ല. നമ്മൾ നേരിട്ട് കാണണം ഇതിൻ്റെ സൈസിൻ്റെ വലിപ്പമൊക്കെ കാണാം. ഈ റെഡ് ചാമൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് രണ്ടെണ്ണമൊക്കെ വാങ്ങി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. അത്ര ഭംഗിയുള്ള വലിയ പ്ലാന്റുകളാണ്. അതേപോലെ തന്നെ ചൈന റെഡ് വലിയ പ്ലാന്റാണ്. ഇത് വലിയ പോട്ടിലേക്ക് പോട്ട് ചെയ്യേണ്ട സമയമാണ് ഇപ്പം. ഇതൊക്കെ വാങ്ങി നമ്മുടെ ഡോറിൻ്റെ ഫ്രണ്ട് ഡോറിൻ്റെ രണ്ട് വശത്തും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ കാണാൻ വേണ്ടി. ഇത് മതി ആ ഒരു ഭംഗി കാണാൻ വേണ്ടി. ഇത് തായ്ലൻഡ് റെഡാണ്. ഇതും നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ പ്ലാന്റായി എൻ്റെ കയ്യിൽ ഷൂട്ടുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഇതേപോലെ നല്ല ഫ്രഷ് പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് അയക്കണ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലാതെ ഇത് കാണിച്ചിട്ട് വേറൊരു പ്ലാന്റ് ഒന്നും നമ്മൾ അയച്ചു തരുന്നതായിരിക്കില്ല. ഈ വൈറ്റ് അജുമാനയുടെ രണ്ട് സൈസുണ്ട് കേട്ടോ. ചെറുതും ഉണ്ട് വലുതും ഉണ്ട്.
വൈറ്റ് കളർ അഗ്ലോണിമ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് കേട്ടോ ഇത്. അതേപോലെ തന്നെ റെഡ് ബ്യൂട്ടി ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ റെഡ് ബ്യൂട്ടിയാണ് കൂടുതൽ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എപ്പോഴും ആൾക്കാർ വരുമ്പോൾ ചോദിക്കാറുണ്ട് റെഡ് ബ്യൂട്ടി. ഇത് അത്ര ഭംഗിയാണ് നമ്മുടെ റെഡ് കളറായതുകൊണ്ടായിരിക്കാം. അത്യാവശ്യം വലിയ പ്ലാന്റുമാണ്. റെഡ് ബ്യൂട്ടിയുടെ രണ്ട് സൈസും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. വലുതുണ്ട് ചെറുതുണ്ട് കേട്ടോ. ചെറുതെന്ന് പറയുമ്പോൾ ചെറുതല്ല, ഒരു മീഡിയം സൈസ്, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ ഇവർ തമ്മിൽ. പിന്നെ ഇത് ഫയർ ഗ്രീൻ ആണ്. നമ്മൾ ഈ അഗ്ലോണിമകളൊക്കെ ഒരുമിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ അട്രാക്ഷൻ പോണത് ഫയർ ഗ്രീനുമേക്കാണ് കേട്ടോ. എന്താണാവോ ഒരു എന്തോ ഒരു അത്രയും നല്ലൊരു പച്ച, അങ്ങനത്തെ ഒരു നമ്മുടെ കണ്ണ് പെട്ടെന്ന് ഫയർ ഗ്രീനുമേക്ക് പോകും. അതേപോലെ തന്നെ ഫയർ ഗ്രീന് കുറേ ഷൂട്ടുകളോടുകൂടിയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടണത്. ഇത് റെഡ് വാലന്റൈൻ ആണ്. ഇതൊക്കെ എൻ്റെ കയ്യിൽ നല്ലോണം പിടിച്ച് ഇഷ്ടംപോലെ തൈകളായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേഗം പിടിച്ച് കിട്ടും, റേറ്റും കുറവാണ് കേട്ടോ. അപ്പോൾ ഈ 15 വെറൈറ്റി ഇതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. പിന്നെ പ്ലാന്റിൻ്റെ പ്രൈസ് പ്ലസ് കൊറിയർ ചാർജ് കൂടിയും വരുന്നതായിരിക്കും. കൊറിയർ ചാർജ് ഓരോ സ്ഥലത്തും ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ ഓരോ തൂക്കത്തിനനുസരിച്ച് കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുക. പിന്നെ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് വഴി വേണ്ടവർക്ക് അങ്ങനെ ആവശ്യപ്പെടാവുന്നതാണ് കേട്ടോ. കൂടുതലും DTDC വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം പ്ലാന്റ് അയച്ചു തരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റിൻ്റെ സൈസ്, അയക്കണ പ്ലാന്റ് സൈസ് തന്നെയായിരിക്കും, എന്നാലും പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് 10 ക്യാരറ്റ് ആണ്. 10 ക്യാരറ്റിൻ്റെ കാര്യം പറയാതിരിക്കാൻ വയ്യ, കാരണം അത്ര വലിയ പ്ലാന്റ്, നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ് കേട്ടോ 10 ക്യാരറ്റ്. ആ ഒരു പോട്ടിയിൽ അതൊന്നും പോരാണ്ടായി, അത്ര വലിപ്പമുള്ള പ്ലാന്റും നമ്മുടെയൊക്കെ കൈപ്പത്തീര അത്രയും വലിപ്പമുണ്ട് അതിൻ്റെ ഓരോരോ ലീഫിനും. പിന്നെ നിങ്ങളതിൻ്റെ ഷൂട്ടുകൾ കണ്ടോ, ചെറിയ ചെറിയ ഷൂട്ടുകൾ, കാരണം അത് നെക്സ്റ്റ് പോട്ടിലേക്ക് പോട്ട് ചെയ്യേണ്ട അത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ആ ഒരു പ്ലാന്റ് മതി നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ കേട്ടോ. 10 ക്യാരറ്റ്, അതുപോലെ തന്നെ ചൈന റെഡ്, ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഇത് പിങ്ക് ഡാൽമേഷനാണ്. ഇതെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റും കാണിക്കുന്നുണ്ട്, വീഡിയോയുടെ ഫസ്റ്റും കാണിക്കുന്നുണ്ട്. സൂപ്പർ റെഡാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നത് സൂപ്പർ റെഡാണ്. പിന്നെ ഇത് ട്രൈ കളറ്. ട്രൈ കളർ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവും, അതുപോലെ 3 കളറ് വന്നിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ് കേട്ടോ. ട്രൈ കളർ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഓർഡർ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അഡ്രസ്സ് അയച്ചു തരുമ്പോൾ കറക്റ്റ് പിൻ നമ്പറും പേരും ഫോൺ നമ്പറും അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ഈ 15 വെറൈറ്റി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സൈസ് അടക്കമാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യക്കാരെ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇത്രയും റേറ്റ് കുറവിന് എവിടെയും നമുക്ക് പ്ലാന്റുകൾ കിട്ടില്ല. അഗ്ലോണിമകൾ ഇത്രയും സൈസ് ഉള്ളത് കിട്ടില്ല കേട്ടോ.
അപ്പോൾ വേഗം തന്നെ സ്റ്റോക്ക് തീരുന്നേക്ക് മുമ്പ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. വൈകി ആയാലും റിപ്ലൈ നമ്മൾ ഓർഡറായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ. പിന്നെ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനാബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് ഇതേപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.